ഹായ് ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇടിഞ്ചക്ക വേവിച്ച ഇടിഞ്ചക്ക കൊണ്ട് ബീഫും ചേർത്തിട്ടൊരു പാറ്റി ഉണ്ടാക്കുന്നത് കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അത് വെജിറ്റേറിയൻകാർക്ക് പറ്റത്തില്ലല്ലോ. അപ്പം വെജിറ്റേറിയൻകാർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാനൊരു പാറ്റി ഉണ്ടാക്കി കാണിക്കാം. അതിനാദ്യം ഒരു മസാല ഉണ്ടാക്കണേ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ചോപ്പ് ചെയ്ത 1 കപ്പ് സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ 2 കപ്പ് ഇടിഞ്ചക്ക വേവിച്ചതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ സവാള ഇച്ചിരി കൂടുതലുണ്ട്, കാരണം ഞാൻ വേറൊരു റെസിപ്പിക്കും കൂടെ വേണ്ടിയിട്ട് ഒന്നിച്ച് വഴറ്റുവാണേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതുപോലെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ ചുമക്ക മൂക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളകാണ് ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കാരണം കൊച്ചുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എരിവ് കുറച്ച് മതി, വലിയവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് എരിവ് കൂടുതൽ വേണമല്ലോ. ഇനി നമുക്കിതിനകത്തോട്ട് ഇഞ്ചി ഗാർലിക് ചോപ്പ് ചെയ്തതായത് ഒരു സ്പൂൺ ഉണ്ടാകും. അത് കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു നോൺ വെജ് ഫീല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടേസ്റ്റിനുള്ള മസാലകളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും അല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. മുളക് പൊടി ഇതിപ്പോൾ 2 കറിക്കുള്ളതായാണ് ഞാൻ ഇത്രയും ചേർത്തത്. നിങ്ങളൊരു 3/4 സ്പൂണ് മുളക് പൊടി ചേർത്താൽ മതി. പിരിയ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ കുത്തലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ശരിക്ക് സവാള വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണൊക്കെ കുരുമുളക് പൊടി, അല്ലെങ്കിൽ കാൽ സ്പൂണായാലും മതി, ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ നമുക്കൊരു നോൺ വെജിൻ്റെ ഒരു ഫീല് കിട്ടും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടതിന് ഗരം മസാലയാണ്. ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയെല്ലാം ചേർത്ത് കൊടുത്തു. കണ്ടോ, നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഞാൻ പറഞ്ഞല്ലോ ഇത് വേറൊരു കറിക്കും കൂടെയുള്ള അന്ന് കോവയ്ക്ക മപ്പാസ് വയ്ക്കുന്നുണ്ട് ഞാൻ. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാമേ. അപ്പോൾ ഈ മസാലയിൽ നിന്ന് കുറച്ച് ഞാൻ ദാണ്ട ഇടിഞ്ചക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാഗിയുടെയൊക്കെ മസാല ഉണ്ടല്ലോ, വെജ് മസാല, ആ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് നമുക്ക് ക്യൂബായിട്ടും കിട്ടും, ഇതുപോലെ പാക്കറ്റ് മസാലയായിട്ടും കിട്ടും. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു കോട്ടിങ് വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് വേണമെങ്കിലും ചേർക്കാം. എനിക്ക് തോന്നുന്നത് കോൺഫ്ലവറാണ് കൂടുതൽ നല്ലതെന്ന്.
ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് പാറ്റിയുടെ പരുവത്തിൽ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ നല്ലതായിട്ട് കുഴഞ്ഞു വരും. കണ്ടോ, പാറ്റിക്കുള്ള ബാറ്ററായിട്ടുണ്ട്. ഇനി ഒരു പാനിനകത്ത് അല്പം മയം പുരട്ടിയിട്ട് നമുക്ക് ഈ ബാറ്റർ ഇതുപോലെ നൈസായിട്ട് പരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് മുകളിൽ അല്പം എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എണ്ണയിൽ നമ്മളിത് ഫ്രൈ ചെയ്യുന്നതേ ഇല്ല, തവ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ രണ്ട് സൈഡും പൊരിച്ചെടുക്കണം. കണ്ടോ, നമ്മുടെ പാറ്റി റെഡിയായി. എന്ത് ഹെൽത്തിയാണെന്നറിയാമോ ഇത്. ഈണിച്ചക്ക കഴിക്കാത്ത കുട്ടികളും ഇത് കഴിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ബൈ.